നമസ്കാരം, വന്ദനം, വണക്കം. കഴിഞ്ഞ കാലങ്ങളിൽ പലരും ചോദിച്ചിട്ടുള്ളതാണ്, യേശു പറഞ്ഞിട്ടുണ്ടല്ലോ, ആത്മാവിനെതിരെ പാപം ചെയ്യുന്നവൻ്റെ പാപം ഒരിക്കലും ക്ഷമിക്കയില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ ആ ഭാഗം യേശുവിൻ്റെ വാക്കുകൾ വായിച്ചിട്ട് നമ്മുടെ ചിന്തകൾ ആരംഭിക്കാം. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 31, 32 വാക്യങ്ങളാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, സകല പാപവും ദൂഷണവും മനുഷ്യരോട് ക്ഷമിക്കും, ആത്മാവിന് നേരെയുള്ള ദൂഷണമോ ക്ഷമിക്കയില്ല. ആരെങ്കിലും മനുഷ്യപുത്രന് നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അതവനോട് ക്ഷമിക്കും. പരിശുദ്ധാത്മാവിന് നേരെ പറഞ്ഞാലോ ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും അവനോട് ക്ഷമിക്കയില്ല. ഇതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ സാധാരണയുള്ള ചിന്തയിൽ ഏറ്റവും ക്ഷമിക്കപ്പെടാതിരിക്കുവാൻ സാധ്യതയുള്ള പാപം യേശുവിനെതിരെയുള്ളതായിരിക്കും എന്നതാണ് നമ്മുടെ ധാരണ. പക്ഷേ അത് യേശു തന്നെ തിരുത്തുകയാണ്. നിങ്ങൾ വ്യക്തികളോട് പാപം ചെയ്താൽ അതിനോട്, അല്ലെങ്കിൽ അതുപോലെ തന്നെയാണ് മനുഷ്യപുത്രനോട് പാപം ചെയ്താൽ അത് ക്ഷമിക്കപ്പെടും. നമ്മളതിനെപ്പറ്റി അനുതാപിച്ച് അതിൻ്റെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി അതിനെ ഉപേക്ഷിച്ച് പുതിയ ഒരു ജീവിത അവസ്ഥയിലേക്ക് പ്രവേശിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ, എല്ലാ പാപം ചെയ്തു ക്ഷമിച്ചിരിക്കുന്നുവെന്ന് പുരോഹിതൻ പറയുന്നത് പോലെയല്ല, ദൈവസന്നിധിയിൽ സത്യമായുള്ള അനുഭവങ്ങൾക്ക് മാത്രമേ വിലയുള്ളൂ എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ നാം നമ്മുടെ ആത്മാവിൽ അനുതപിച്ച് ആ പാപം ചെയ്യുവാൻ ഇടയാക്കിയ നമ്മുടെ ന്യൂനതകളെ പരിഹരിച്ച് അതിൽ നിന്ന് അതിനെ അതിജീവിക്കുന്ന ഒരവസ്ഥയിൽ ആയിത്തീരുമ്പോൾ ആ പ്രക്രിയയിൽ നമ്മെ പരിശുദ്ധാത്മാവ് സഹായിക്കുന്നു. ആ വലിയ ആത്മീകമായ ആ തത്രപ്പാടിൽ, സ്ട്രഗിളിൽ യേശു നമ്മോട് കൂടെയുണ്ട്, നമ്മുടെ കൂടെ വസിക്കുന്നു, അവൻ്റെ ഉള്ളിൽ വസിക്കാൻ നമ്മെ അനുവദിക്കുന്നു. അതുകൊണ്ട് ഈ ഒരു വലിയ ആത്മീയമായ ആന്തരിക സമരത്തിൽ നാം വിജയിക്കും. നമ്മുടെ വിജയം സുനിശ്ചിതമാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മുടെ പാപങ്ങൾ, മറ്റുള്ളവർക്കെതിരെ നാം ചെയ്യുന്ന പാപങ്ങൾ നമുക്ക് ക്ഷമിച്ച് തരും, ക്ഷമിക്കപ്പെടും, യാതൊരു സംശയമില്ല. അത് നാം പരിപൂർണമായി വിശ്വസിക്കുക, അല്ലെങ്കിൽ ജീവിതം അസാധ്യമായി തീരും. പാപഭാരം വഹിച്ച് വഹിച്ച് നാം ഇല്ലാതെയായി തീരും, അതിൽ ദഹിച്ചു പോകും.
എന്നാൽ മറ്റൊരു സാധ്യത ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. അതെന്താണ്? ആത്മാവിനെതിരെ പാപം ചെയ്താൽ അത് മാത്രം ക്ഷമിക്കുകയില്ല. അപ്പോൾ അത് നിശ്ചയമായും അത് വ്യക്തമായി ധരിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം അറിയാതെ എങ്ങനെയാണ് നാം അതനുസരിച്ച് പ്രവർത്തിക്കുന്നത്? ഇങ്ങനെയുള്ള പ്രസ്താവനകൾ 2000 വർഷങ്ങളായി നമുക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിലും ഇതിൻ്റെ അർത്ഥത്തെ അതിൻ്റെ ആത്മാവിൽ അന്വേഷിച്ച് മനസ്സിലാക്കി അതിനെ പ്രാവർത്തികമായി പ്രയോജനപ്പെടുത്തുവാനുള്ള ഒരു ശ്രമം നമ്മുടെ ഇടയിൽ ഇന്നും ആരംഭിച്ചിട്ടില്ല എന്നത് നാം പ്രത്യേകമായി തിരിച്ചറിയേണ്ട ഒരു ന്യൂനതയാണ്. അതിലേക്കുള്ള ഒരു ചെറിയ സംഭാവന എന്ന നിലയിലാണ് ഈ ചിന്തകൾ ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെതിരെ ചെയ്യുന്ന പാപം എന്താണ് അത് മനസ്സിലാകണമെങ്കിൽ അത് തികച്ചും യുക്തമാണ്, യുക്തിക്കനുസരിച്ചുള്ളതാണ്. പരിശുദ്ധാത്മാവിനെതിരെ ചെയ്യുന്ന പാപം എന്താണെന്ന് അറിയണമെങ്കിൽ പരിശുദ്ധാത്മാവ് എന്താണ് എന്നതിനെപ്പറ്റി ഒരു അടിസ്ഥാന ഗ്രാഹ്യം, ബേസിക് അണ്ടർസ്റ്റാൻഡിങ് നമുക്കുണ്ടാകണം. പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള ആത്യന്തികമായ അറിവ് നമുക്കുണ്ടാകണമെന്നില്ല. പക്ഷേ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ആത്മാവിൻ്റെ മജ്ജയിലും മാംസത്തിലും, ഞാൻ മറ്റു വീഡിയോയിൽ പറഞ്ഞതുപോലെ, ആത്മാവ് ആത്മാവിനെ അറിയുന്നു. ആത്മാവിന് മാത്രമേ ആത്മാവിനെ അറിയുവാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് തലച്ചോറ് കൊണ്ടല്ല, ആത്മാവ് കൊണ്ട് പരിശുദ്ധാത്മാവിനെ തിരിച്ചറിയുവാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിൽ അപാകതയില്ല. ബൗദ്ധികമായ ഒരു നിർവചനത്തിൽ ആത്മാവിനെ ഒതുക്കുവാൻ സാധ്യമല്ല എന്ന് നമുക്ക് വ്യക്തമായി അറിയാം. അങ്ങനെയുള്ള പ്രയത്നങ്ങൾ നിഷ്ഫലമാണ്. എന്നാൽ ആത്മാവ് ആത്മാവിനെ നിശ്ചയമായും തിരിച്ചറിയും. അപ്രകാരമുള്ള അറിവ് സാധ്യമാണ്. അതിനെ മാത്രം ആസ്പദമാക്കിയാണ് ഞാൻ ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കിടുവാൻ ശ്രമിക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്താണ് എന്ന് നാം ഇതുവരെ മനുഷ്യർ അള്ളിപ്പിടിച്ചിരിക്കുന്ന ആശയങ്ങളെ മുഴുവനും അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് വചനത്തോടുള്ള നമ്മുടെ സ്വയം സമർപ്പണത്തിൽ, യേശുവിനോടുള്ള നമ്മുടെ ആത്മീകമായ ഒന്നിപ്പിൻ്റെ അവസ്ഥയിൽ യേശുവിൻ്റെ ആത്മാവായ ഈ അത്ഭുത പ്രതിഭാസത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമുക്ക് എന്ത് ലഭിക്കും, അല്ലെങ്കിൽ എന്ത് അറിവ് ലഭിക്കും? നമുക്കറിയാം, യോഹന്നാൻ സ്നാപകനാൽ യോർദാനിൽ സ്നാനമേറ്റ് യേശു ആ വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് കയറുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ വന്നു. അപ്പോൾ യേശു പരിശുദ്ധാത്മാവിൻ്റെ നിറവിലാണ് തൻ്റെ പരസ്യ ശുശ്രൂഷ നിർവഹിച്ചത് എന്നത് വളരെ വ്യക്തമാണ്.
അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സ്വഭാവം എന്താണ് എന്ന് വെളിപ്പെടുത്തുന്ന ഒരു വശം യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിലുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം നമുക്കറിയാം, അത് അന്വേഷണ ബുദ്ധിയാണ്. പരിശുദ്ധാത്മാവുണ്ട് എങ്കിൽ അന്വേഷണമുണ്ടാകും. അന്വേഷണമെന്ന് പറഞ്ഞാൽ എല്ലാറ്റിൻ്റെയും പൂർണ്ണത അന്വേഷിക്കുക എന്നാണ് അർത്ഥം. അല്ലാതെ എനിക്കെന്ത് കിട്ടും, അത് ലോകത്തിൻ്റെ ആത്മാവ്, അതായത് മാമോൻ്റെ ആത്മാവിൻ്റെ അന്വേഷണമാണ് എനിക്കെന്ത് കിട്ടും എന്നുള്ളത്. പരിശുദ്ധാത്മാവിൻ്റെ അന്വേഷണമോ എല്ലാറ്റിൻ്റെയും പൂർണ്ണത, അതിൻ്റെ ഏറ്റവും താഴെ തൊട്ട് മേൾ വരെ, താഴെ എൻ്റെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണത എന്താണ് എന്ന അന്വേഷണം. അതിൻ്റെ ഏറ്റവും പരമമായ ലക്ഷ്യമെന്താണ്? ദൈവത്തിൻ്റെ താല്പര്യങ്ങളുടെ, ദൈവത്തിൻ്റെ ഹിതം, the will of God, അതിൻ്റെ പൂർണ്ണത എന്താണ്, അതെപ്രകാരം ഈ ഭൂമിയിൽ സ്ഥാപിക്കുവാൻ, നടപ്പാക്കാൻ കഴിയും എന്ന അന്വേഷണം, പൂർണ്ണത. ഇതിൽ കൂടെ നാം പ്രാപിക്കുന്ന അനുഗ്രഹമാണ് സമൃദ്ധമായ ജീവൻ. അത് ഇംഗ്ലീഷിൽ പറയുന്നത് fullness of life or wholeness of life, അതായത് ജീവൻ്റെ പരിപൂർണത. അത് ഈ ലോകത്തിന് നൽകാൻ കഴിയാത്ത അനുഗ്രഹമാണ് എന്നതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ കാതലായ ഭാഗം. അത് നാം ഈ കാര്യങ്ങളിൽ കൂടുതൽ കൂടുതൽ ശ്രദ്ധ വെച്ച് മനസ്സിലാക്കുകയും ജീവിതത്തിൽ അനുഭവവേദ്യമായി തീരത്തക്കവണ്ണം ആത്മാവിൽ അധ്വാനിക്കുകയും ചെയ്യണമെന്ന് ഏവരെയും കർത്തൃനാമത്തിൽ ഞാൻ ഉത്ബോധിപ്പിച്ചുകൊള്ളുന്നു. അപ്പോൾ ആത്മാവെന്താണ്? എല്ലാറ്റിൻ്റെയും പൂർണ്ണത അന്വേഷിക്കുന്നു. മനുഷ്യൻ്റെ അരിഷ്ടതയുടെയും അങ്കലാപ്പിൻ്റെയും പ്രധാനപ്പെട്ട കാരണം അവൻ പൂർണ്ണതയെ ഉപേക്ഷിച്ച് ഭാഗികമായി ഇതിനെ മാത്രം അറിയുകയും അന്വേഷിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ ആദാമും ഹവായും തോട്ടം നഷ്ടപ്പെടുമെന്നറിഞ്ഞിട്ടും ഒരു പഴം കഴിച്ചേ അടങ്ങൂ എന്ന് വിചാരിക്കുന്നു. അതിന് ഉപാധിയായിട്ട് സാത്താനെ കൂട്ടുകിട്ടി. ഇവിടെയൊക്കെ മനുഷ്യൻ ഭാഗികമായ അറിവിലും ഭാഗികമായ, അതായത് സ്വാർത്ഥപരമായ താല്പര്യത്തിലും പ്രവർത്തിക്കുന്നു. അവിടെയൊക്കെ അവനൊരു കൂട്ടാളി ഉണ്ടായിരിക്കും. ആ കൂട്ടാളിയുടെ പേരാണ് സാത്താൻ എന്നുള്ളത്. ഇത് ഏറ്റവും ലളിതമായ സാത്താനെ പറ്റിയുള്ള എൻ്റെ വിവക്ഷയാണ്. നിങ്ങളിതിനെപ്പറ്റി കുറച്ചുകൂടെ മുൻപോട്ട് പോയി ചിന്തിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് മാത്രം ഞാൻ മുൻപോട്ട് പോവുകയാണ്. അതതിൽ തന്നെ ഒരു വിഷയമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും ഞാൻ മുൻപോട്ട് പോവുകയാണ്. അപ്പോൾ ആത്മാവിൻ്റെ ആദ്യത്തെ സ്വഭാവം എല്ലാറ്റിൻ്റെയും പൂർണ്ണത അന്വേഷിക്കുന്നു. ഉദാഹരണമായിട്ട് ഭാര്യാഭർതൃബന്ധം ആത്മാവിൻ്റെ പ്രേരണ അനുസരിച്ചുള്ളതാണോ അല്ലെങ്കിൽ ക്രിസ്തുയേശുവിൻ്റെ അടിത്തറയിൽ പണിയതാണോ അല്ലയോ എന്നതിൻ്റെ തെളിവെന്താണ്? ആ അനുഗ്രഹിക്കപ്പെട്ട ബന്ധത്തിൻ്റെ, ഭാര്യാഭർതൃ ബന്ധത്തിൻ്റെ പൂർണ്ണത അന്വേഷിക്കുവാൻ ഭാര്യയും ഭർത്താവും സ്ത്രീയും പുരുഷനും ഒന്നുപോലെ ഒരേ ശരീരമായി ആ അന്വേഷണ ബുദ്ധിയിൽ അവർക്ക് നൽകപ്പെട്ട ഈ വലിയ ആനുകൂല്യത്തിൻ്റെ പൂർണ്ണത എന്ത് എന്ന നിരന്തരം പരസ്പര സഹകരണത്തിൽ അന്വേഷിക്കുന്ന ജീവിതം മാത്രമേ ക്രിസ്തീയ ദാമ്പത്യ ജീവിതമാകുകയുള്ളൂ. ആ മാനദണ്ഡം വെച്ച് അളന്നാൽ നാം എവിടെയാകും എന്ന ഒരു വലിയ ചോദ്യം നമ്മെ തുറിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ അത് ജീവിതത്തിൻ്റെ എല്ലാ തുറയിലും ബാധകമാണ്. ഞാൻ അധ്യാപകനായി ജോലി ചെയ്തു. ആ ശുശ്രൂഷയിൽ, ആ സേവനത്തിൽ അവിടെ സാധ്യമാകാവുന്ന പൂർണ്ണത എന്താണ് അതന്വേഷിക്കുന്ന ഒരു വ്യക്തി മാത്രമേ ഒരു ക്രിസ്തീയ അധ്യാപകനോ അധ്യാപികയോ തീരുവാൻ സാധ്യമാകുകയുള്ളൂ. ഞാനൊരു ബിഷപ്പാണെന്ന് വെക്കൂ, അതിൽ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ചുമതലയുണ്ട്. എൻ്റെ ഡയസിസിലുള്ള എല്ലാ വ്യക്തികൾക്കും എല്ലാ പുരോഹിതന്മാർക്കും അവരുടെ ദൈവദത്തമായ വ്യക്തിത്വത്തിൻ്റെയും സാഹചര്യങ്ങളുടെയും പൂർണ്ണത അന്വേഷിച്ച് കണ്ടെത്തുവാനുള്ള ആത്മീയ പരിജ്ഞാനമുണ്ടോ, പ്രേരണയുണ്ടോ, അതിനവരെ സഹായിക്കുന്നതിന് അനുകൂലമായ സാഹചര്യമുണ്ടോ എന്നതായിരിക്കണം എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണം. അതിന് പകരം പണം അന്വേഷിച്ച് നടന്നാൽ അങ്ങനെയുള്ളൊരു വ്യക്തിയെ എങ്ങനെയാണ് ഒരു ആത്മീയ മനുഷ്യനായി നമുക്ക് കാണാൻ കഴിയുന്നത്? അതുകൊണ്ട് പൂർണ്ണത അന്വേഷിക്കുവാൻ മനസ്സില്ലാതെ, പൂർണ്ണതയെപ്പറ്റി ചിന്തയില്ലാതെ അപൂർണമായതിനെ അന്വേഷിച്ച് നടക്കുകയും അതിൻ്റെ വൈകൃതം ഏതോ നേട്ടമാണ് എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയിലും ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നില്ല. കർത്തൃത്വം ചെയ്യുന്നത് പോട്ടെ, പ്രവർത്തിക്കുന്നില്ല എന്നത് പകൽ പോലെ സ്പഷ്ടമാണ്. ഇത് ആത്മാവിൻ്റെ, യേശുവിൽ കണ്ട ആത്മാവ്. യേശു ആരെയെങ്കിലും കാണുമ്പോൾ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ മാത്രമനുസരിച്ചല്ല, പിന്നെയോ ആ വ്യക്തിയുടെ സാധ്യത എന്ത് എന്നുകൂടെ കണക്കാക്കിയാണ് ആ വ്യക്തിയോട് ഇടപെടുന്നത്. ഉദാഹരണമായിട്ട് മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിൽ ലേവി എന്ന് പറയുന്നൊരു പുരുഷൻ ചുങ്കം പിരിക്കുന്ന ആ സ്ഥലത്തിരുന്ന് ചുങ്കം പിരിച്ചുകൊണ്ടിരിക്കുകയാണ്, ടാക്സ് ഓഫീസ്.
യേശു അതിലെ കടന്നു പോകുന്നു. അവിടെ ഇരിക്കുന്ന വ്യക്തിയുടെ ഉള്ളിൽ ഒരു മഹനീയമായ സാധ്യതയുണ്ട്. അവൻ്റെ വ്യക്തിത്വത്തെ പൂർണ്ണമായി അറിഞ്ഞത് അവൻ പോലുമല്ല, യേശുവാണ്. അവൻ്റെ കൂടെ ജോലി ചെയ്ത സഹപ്രവർത്തകർക്ക് അറിയാൻ വയ്യായിരുന്നു. അവനോട് ഇടപെട്ടിട്ടുള്ള ഒരു വ്യക്തിക്കും അത് അറിഞ്ഞുകൂടായിരുന്നു. എന്നാൽ അവൻ്റെ ഉള്ളിൽ ഇപ്രകാരം ഒരു സാധ്യത, അവനൊരു അപ്പോസ്തലനായി വളരുവാനും സുവിശേഷം എഴുതുവാനുമുള്ള ആത്മീയമായ വലിയ ഒരു ഗോൾഡ് മൈനാണ്, ഒരു സ്വർണ്ണഖനിയാണ് അവിടെ ഇരിക്കുന്ന ലേവി എന്ന് ലോകത്തിലാരും അറിഞ്ഞില്ല. അത് യേശുവിനറിയാൻ കാര്യമെന്താണ്? ഒറ്റ കാര്യമേ ഉള്ളൂ, ഒറ്റ തത്വമേ ഉള്ളൂ. എല്ലാറ്റിൻ്റെയും പൂർണ്ണത അന്വേഷിക്കുന്നൊരു സ്വഭാവം യേശുവിനുണ്ടായിരുന്നു. അത് ആത്മാവിൻ്റെ സ്വഭാവമാണ് എന്ന് നാം വ്യക്തമായി തിരിച്ചറിയണം. ഇപ്പോൾ എനിക്ക് എന്നോടുള്ള ബന്ധം ആത്മീയമായിരിക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് ദൈവം നൽകിയിട്ടുള്ള വ്യക്തിത്വത്തിൻ്റെ സാധ്യത, അതിൻ്റെ പൂർണ്ണത അന്വേഷിപ്പാനും ആ പൂർണ്ണതയിലേക്ക് നിരന്തരം വളരുവാനുമുള്ള എൻ്റെ അച്ചടക്കത്തിൻ്റെ പേരാണ് ആത്മീയത. അല്ല ചില മതപരമായ നാടകമോ പ്രഹസനമോ കൊണ്ട് അത് ഒതുക്കാവുന്നതല്ല. ദുർഭാഗ്യകരമെന്ന് പറയട്ടെ, അങ്ങനെയുള്ള തെറ്റിദ്ധാരണയിൽ മാത്രമാണ് നമ്മെ വളർത്തിയത്. ആ പരിശീലനമാണ് നമുക്ക് ലഭിച്ചത്. നമ്മുടെ പരിശീലനം കൊണ്ടാണ് നമ്മുടെ കണ്ണടഞ്ഞു പോയത്. ഈ ഒരു യാഥാർത്ഥ്യം ദയവായി തിരിച്ചറിയണമെന്ന് കർത്തൃനാമത്തിൽ ഞാൻ ഏവരോടും വിനീതമായി അപേക്ഷിച്ചുകൊള്ളുന്നു. ഇനി ആത്മാവിൻ്റെ രണ്ടാമത്തെ സ്വഭാവം അതുകൂടെ പറഞ്ഞാൽ ഇത് അധികം ദീർഘിപ്പിക്കാൻ വയ്യാത്തത് കൊണ്ട്, ഈ ഒരു മാധ്യമത്തിൽ അസാധ്യമായതുകൊണ്ട് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അത് ഒതുക്കുകയാണ്. അത് യേശുവിൻ്റെ മാതൃകയിൽ വെച്ച് നോക്കുമ്പോൾ യേശു എന്തുകൊണ്ടാണ് അന്ന് യഹൂദന്മാർ സൃഷ്ടിക്കുകയും നിലനിർത്തുകയും വളരെ പ്രാധാന്യമെന്ന് കൽപ്പിച്ച് ഈ അതിരുകളാരും കവച്ചു വയ്ക്കരുത് എന്ന് നിർബന്ധിക്കുകയും ചെയ്തിരുന്ന എല്ലാ മതിലുകളും യേശു പൊളിച്ചു കളഞ്ഞത് എന്തുകൊണ്ടാണ്? അത് ആത്മാവിൻ്റെ പ്രവൃത്തിയാണ്, ആത്മാവിൻ്റെ ദൗത്യമാണെന്ന് നമ്മുടെ ഇടയിൽ ആരും പറഞ്ഞ് കേൾക്കുന്നില്ല. യഹൂദന്മാരും ശമര്യക്കാരനും തമ്മിൽ അവരെ വിഭജിച്ച് നിർത്തിയിരുന്ന വലിയ ഒരു മതപരമായ മതിലുണ്ടായിരുന്നു. യേശു അത് പൊളിച്ചു. ശമര്യക്കാര സ്ത്രീയോടുള്ള സംഭാഷണത്തിൽ, നല്ല ശമര്യക്കാരൻ്റെ ഉപമയിൽ ഒക്കെ ആ പൊളിക്കലിൻ്റെ പ്രക്രിയ കൂടെ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പാപിയും പരിശുദ്ധനും തമ്മിൽ യഹൂദ മത നേതാക്കന്മാർ, മതസംരക്ഷകർ പടുത്തുവച്ച ഏറ്റവും വലിയതും കട്ടിയേറിയതുമായ മതിലാണ് പാപിയും പരിശുദ്ധനും തമ്മിലുള്ള. അത് യേശു പൊളിച്ചു കളഞ്ഞില്ലേ? പാപികളുടെ സഹായിയായി, കൂട്ടാളിയായി, അവിടെ പ്രത്യാശയായി യേശു നിലകൊണ്ടില്ലേ?
പ്രത്യേകിച്ച് പാപിയായ സ്ത്രീകൾ, പാപിയായ പുരുഷൻ പോട്ടെ നമുക്ക് എങ്ങനെയും വഹിക്കാം, യഹൂദനെങ്ങനെയും വഹിക്കാം. പക്ഷേ അവളോട് പാപം ചെയ്യുന്ന യഹൂദന് ഒട്ടും വഹിക്കാത്തത് പാപിയായ സ്ത്രീയാണ്. ആ വലിയ ഭിത്തി യേശു പൊളിച്ചില്ലേ? മതപരമായ ആചാരങ്ങളുടെ ഏതെങ്കിലും ഭിത്തി യേശു പൊളിക്കാത്തതുണ്ടോ? എന്തുകൊണ്ടാണ് യേശു ഈ മനുഷ്യ നിർമ്മിതവും മനുഷ്യസ്ഥാപിതവുമായ ഭിത്തികൾ പൊളിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമല്ലേ? ഈ മതിലുകളെല്ലാം മനുഷ്യൻ സൃഷ്ടിക്കുന്നത് പൂർണ്ണതയെ ഒഴിവാക്കുവാനാണ്. കാരണം പൂർണ്ണതയെ മുൻനിർത്തി മനുഷ്യൻ എവിടെയെങ്കിലും പ്രവർത്തിച്ചാൽ അവൻ അവൻ്റെ സ്ഥാപിത താല്പര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും. നാം ദൈവത്തോട് ബന്ധം പുലർത്തുന്നത് നമ്മുടെ സ്ഥാപിത താല്പര്യങ്ങളെ നിലനിർത്തുന്നതിനും അതിനെ കൂടുതൽ ഊതി വീർപ്പിക്കുന്നതിനുമാണ് എന്ന് പ്രത്യേകിച്ച് ആരും നമ്മെ അറിയിക്കേണ്ട കാര്യമില്ല. എന്നാൽ നാം ആത്മാവിലായി കഴിഞ്ഞാൽ ആ പരിപാടി നടക്കില്ല. ദൈവഹിതം കൊണ്ട് അല്ലെങ്കിൽ ദൈവഹിതത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കുന്നത് കൊണ്ട് സ്ഥാപിത താല്പര്യങ്ങളോടുള്ള നമ്മുടെ പ്രതിപത്തി കുറയുമെന്നല്ല, അതില്ലാതെയായിത്തീരും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, യേശുവിൻ്റെ ശരീരമെന്ന് പറഞ്ഞ് നിലനിൽക്കുന്ന വിവിധമായ സഭകൾ, അവയിലുള്ള ഓരോ വ്യക്തികളും ഇപ്രകാരം ആത്മാവിലായി തീരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിക്കും? ഈ സഭകളെ, വേറിട്ട സഭകളെ നിലനിർത്തുന്ന വർഗീയമായ ഈ വലിയ മതിലുകൾ എല്ലാം ഇടിഞ്ഞു പോകും. യേശുവിൻ്റെ ശരീരം ഒന്നായിത്തീരും. അത് സംഭവിക്കുമെന്ന് എന്ന ഭീതിയിലാണ് ഈ അവരവരുടെ കൊച്ചു കൊച്ചു സാമ്രാജ്യങ്ങൾ സ്ഥാപിച്ച് യേശുവിൻ്റെ ശരീരമെന്ന് പറയുന്ന സഭയെ 1000 കഷ്ണങ്ങളായി നുറുക്കി അത് ഭുജിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ സ്ഥിതി ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. കൂടുതലായി പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ആത്മാവിൻ്റെ സ്വഭാവമാണ് എന്ന് നാം മനസ്സിലാക്കുമ്പോൾ ഇനിയും ആത്മാവിനെതിരെ ചെയ്യുന്ന പാപമെന്ത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഏതിൻ്റെയെല്ലാം പൂർണ്ണതയെ മുറിവേൽപ്പിക്കുകയോ അല്ലെങ്കിൽ അപമാനിക്കുകയോ തരം താഴ്ത്തുകയോ അല്ലെങ്കിൽ അതിൻ്റെ അച്ചടക്കത്തിനെതിരായി നാം പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോഴൊക്കെ ആ അവസരങ്ങളിലെല്ലാം എല്ലാം എല്ലാം നാം ആത്മാവിനെതിരെ പാപം ചെയ്യുന്നു. അത് വ്യക്തമാകുന്ന ഒന്നൊരു ഉദാഹരണങ്ങൾ കൂടെ നമുക്ക് ശ്രമിക്കാം. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഭാരങ്ങളും കഷ്ടങ്ങളും പ്രയാസങ്ങളും മുറിവുകളും ഉയരങ്ങളും താഴങ്ങളും വീഴ്ചകളും കണ്ണുനീരും ചിരിയുമെല്ലാമുണ്ട്.
ക്ലേശമുണ്ട്, സ്ട്രഗിളുണ്ട്, പ്രതികൂലങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. ലോകത്തിൻ്റെ പലവിധമായ പ്രശ്നങ്ങൾ നമ്മെ അലട്ടുന്നുണ്ട്. അങ്ങനെ ഉള്ള അനുഭവങ്ങളെ മാത്രം കേന്ദ്രീകരിച്ച്, അതായത് ജീവിത യാഥാർത്ഥ്യങ്ങളുടെ ഒരു പരിമിതമായ ദർശനം, അതായത് നഷ്ടത്തിൻ്റെയും കഷ്ടത്തിൻ്റെയും നമ്മൾ സഹിക്കാനിടയ അനീതിയുടെയും മാത്രം ഒരു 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 സമാഹാരമെടുത്തിട്ട്, ഒരു കളക്ഷൻ എടുത്തിട്ട് അത് മാത്രമാണ് ജീവിതം, എൻ്റെ ജീവിതം ഇത് മാത്രമാണ് എന്ന് പറഞ്ഞ് ജീവിതത്തെ ശപിക്കുന്ന ആളുകൾ, അയ്യോ ഞാൻ ജനിച്ചു പോയല്ലോ, അയ്യോ ഞാനിങ്ങനെ ആയിപ്പോയല്ലോ, എൻ്റെ ജീവിതം ഇങ്ങനെ ആയോ, എൻ്റെ ദൈവമേ നീ എന്നോടിത് ചെയ്തല്ലോ എന്ന് പറയുന്ന അവസ്ഥ നാം ഈ പറയുന്ന ആത്മാവിനോട് പാപം ചെയ്യുന്ന അവസ്ഥയാണ്. ജീവിതത്തിൽ പ്രയാസമുള്ളത് കൊണ്ട് ജീവിതം മോശമാണെന്നില്ല. ജീവിതത്തിൽ എപ്പോഴും ദൈവത്തിൻ്റെ നീതി, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസവും ക്ലേശവും പ്രതികൂലവും ഉണ്ടായാലും, കൊടുങ്കാറ്റ് നമ്മുടെ നേരെ അടിച്ചാലും ഇടിവെട്ടിയാലും, ദൈവത്തിൻ്റെ നീതി എന്താണ്? നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നന്മയുടെ അടിസ്ഥാനമുണ്ടായിരിക്കും. ആ നന്മയുടെ അടിസ്ഥാനം തകർക്കുവാൻ സാത്താന്യ ശക്തികൾക്ക് കഴിവില്ല. നാം അത് വിശ്വസിക്കണം. അതിനു പകരം എന്തെങ്കിലും ഒന്ന് രണ്ട് കൈപ്പേറിയ അനുഭവം വരുമ്പോൾ ജീവിതം മുഴുവനും അന്ധകാരമാണ്, ഇതിലൊന്നുമില്ലേ, ശാപമാണ് എന്നും പറഞ്ഞു പോയി ആത്മഹത്യ ചെയ്യുക, നശിപ്പിക്കുക, അല്ലെങ്കിൽ ആത്മഹത്യക്ക് തുല്യമായി ജീവിക്കുക. സ്വയം ശപിച്ച് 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 വിഷലിപ്തമായ പുക പുറപ്പെടുവിക്കുന്ന ഒരു നെരിപ്പോടായി ജീവിക്കുന്ന അനേക ലക്ഷം ആളുകൾ ഈ ഭൂമിയുടെ പരപ്പിലുണ്ട്. ഈ ഭൂമിയിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥനയേക്കാൾ ഇങ്ങനെയുള്ള വിഷനെരിപ്പോടുകളിൽ നിന്ന് ഉയരുന്ന പുകയും ദുർഗന്ധവുമാണ് ദൈവസന്നിധിയിലേക്ക് അല്ലെങ്കിൽ ഉയർന്നുകൊണ്ടേയിരിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം. അത് പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മനുഷ്യബന്ധത്തിൽ, പ്രത്യേകിച്ച് സ്ത്രീ പുരുഷ ബന്ധത്തിൽ, അതിൻ്റെ പൂർണ്ണത അന്വേഷിക്കുവാൻ മടിച്ച് ഓരോരുത്തരും സ്വന്തമായ വ്യത്യസ്തമായ താല്പര്യത്തിൽ ഒരു കൂരയുടെ ഉള്ളിൽ കീഴെ താമസിക്കുന്നുവെങ്കിലും രണ്ട് സാമ്രാജ്യങ്ങളായി, അന്ധകാരം നിറഞ്ഞ രണ്ട് ഭൂഖണ്ഡങ്ങളായി, ടു കോണ്ടിനെൻറ്റ്സ് ഓഫ് ഡാർക്ക്നെസ്, അത് ഒരു കൂരയ്ക്കുള്ളിൽ സഹവസിക്കുന്നു എന്ന ഒരു പ്രഹസനത്തിൽ ആളുകൾ ജീവിക്കുമ്പോൾ, ഭാര്യാഭർത്തൃ ജീവിതം നയിക്കുമ്പോൾ അവർ ആത്മാവിനെതിരെ പാപം ചെയ്യുന്നു.
അതുപോലെ തന്നെ ഒരു ചുമതല ഏറ്റെടുത്തിട്ട് അതിൽ അടങ്ങിയിരിക്കുന്ന ദൈവഹിതം, അതിൻ്റെ പൂർണ്ണത അന്വേഷിക്കുകയും അത് ഭൂമിയിൽ നടപ്പാക്കത്തക്കവണ്ണം പ്രവർത്തിക്കുകയും ചെയ്യാനുള്ള ചുമതല ഉപേക്ഷിച്ചിട്ട് അതുകൊണ്ട് എപ്രകാരം എൻ്റെ വ്യക്തിപരമായ ലാഭം വർദ്ധിപ്പിക്കാമെന്നും അത് മാമോൻ സേവയ്ക്കുള്ള അവസരമാക്കി ഉപയോഗിക്കാമെന്നും മാത്രം ചിന്തിച്ച് കസേരയിൽ കയറിയിരിക്കുന്നവൻ ആരായാലും ആരായാലും ഏത് തസ്തികയിലുള്ളതായാലും അവൻ പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്യുന്നവനാണ്, സംശയിക്കേണ്ട. നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള അവസരങ്ങൾ, സാധ്യതകൾ, അതിൻ്റെ പൂർണ്ണത അന്വേഷിച്ച് മനസ്സിലാക്കി അത് അനുഭവമാക്കി രൂപാന്തരപ്പെടുത്തുന്നതിന് പകരം ജീവിതത്തിൽ സംഭവിച്ച ചില പാളിച്ചകളെ മാത്രം കേന്ദ്രീകരിച്ച് അയ്യോ എന്നിൽ യാതൊരു സാധ്യതയുമില്ല എന്ന പച്ചക്കള്ളം തന്നോട് തന്നെ പറഞ്ഞ് സ്വയം വഞ്ചിച്ച് ജീവിതത്തിൻ്റെ സാധ്യതകളെ കുഴിച്ചുമൂടിക്കളയുന്ന, അതായത് ദുഷ്ടനായ ദാസൻ എന്ന താലന്തുകളുടെ ഉപമയിൽ യേശു ലേബിൾ കൊടുക്കുന്ന അത് ആ ഒരു വ്യക്തിയെ പോലെ ജീവിക്കുമ്പോൾ അത് പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്യുന്ന അവസ്ഥയാണ്. ഞാൻ ചില ഉദാഹരണങ്ങൾ മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്കിത് വിപുലമായി മറ്റുള്ള ജീവിതത്തിൻ്റെ തോതുകൾ, തുറകളിൽ ഇത് അപ്ലൈ ചെയ്ത് ഇതിൻ്റെ അർത്ഥം വിപുലമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നിഗൂഢമാണ് എന്ന് ചിലർ ചിന്തിക്കുമെങ്കിലും ഇത് വളരെ സരളമാണ്. പക്ഷേ അത് മനസ്സിലാകണമെങ്കിൽ യേശുവിൻ്റെ ആത്മീയമായ ദർശനത്തിൻ്റെ വിശാലമായ വീക്ഷണത്തിൽ കൂടെ നോക്കുമ്പോൾ മാത്രമേ ഇങ്ങനെയുള്ള ഓരോ പഠിപ്പീരുകളും നമുക്ക് അത് വളരെ ശ്രദ്ധേയമാണ്, ആത്മീയമായി വളരെ ആഴമുള്ളതാണ്, പ്രാവർത്തികമായി വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അപ്പം മനസ്സിലാക്കണമെങ്കിൽ ഈ ഓരോ പഠിപ്പീരിനെയും അത് ഉൾപ്പെട്ടിരിക്കുന്ന വിശാലമായ യേശുവിൻ്റെ ആത്മീയ ദർശനത്തെ അല്പമെങ്കിലും മനസ്സിലാക്കുവാൻ, അപഗ്രഥിക്കുവാൻ, സ്വാംശീകരിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാകുകയുള്ളൂ എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവരോടുമുള്ള എൻ്റെ സ്നേഹവും നന്ദിയും ഒരിക്കൽ കൂടെ അറിയിച്ചുകൊള്ളുന്നു.